അപ്പോൾ ഇന്ന് സൺഡേ ആയിട്ട് നിങ്ങൾക്കൊക്കെ എന്തായിരുന്നു പരിപാടി? എനിക്കിന്ന് പ്രധാനമായിട്ട് എൻ്റെ ഓർക്കിഡ് കുറച്ച് കിളുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ, തണ്ട കട്ട് ചെയ്ത് വെച്ചിട്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഓർക്കിഡ് തണ്ട്. ഞാൻ പൂവൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ കട്ട് ചെയ്ത് വെച്ചിട്ട് ഞാൻ ആ ചെടിച്ചട്ടി തന്നെയാണ് കേട്ടോ വെക്കാറ്. എന്നിട്ടിങ്ങനെ വളം വെള്ളമൊക്കെ കൊടുക്കുമ്പോൾ അത് അങ്ങനെ നിന്ന് കിളിർക്കും കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ കിളുത്തുന്നുണ്ട്. പണ്ടൊക്കെ ഞാനിങ്ങനെ കെട്ടി തൂക്കിയിട്ടിട്ട് ഇങ്ങനെ കെട്ടി കെട്ടി ഇങ്ങനെ ഇട്ടിട്ട് അങ്ങനെ മുളയ്ക്കാറുണ്ടായിട്ടോ. പക്ഷേ അതിനകത്ത് കുറേയൊക്കെ ഉണങ്ങി പോവാറുണ്ട് വെയിലടിച്ച്. അപ്പോൾ എനിക്ക് തോന്നി അത് നിങ്ങൾ ഇങ്ങനെയും ചെയ്ത് നോക്കാമെന്ന്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് സക്സസ് ആയി. അപ്പം ഞാനിതൊക്കെ ഒന്ന് വേറെ പുതിയ ചട്ടികളിലേക്ക് വെച്ച് നട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ അതിനായിട്ട് അതിൻ്റെ തണ്ട് കട്ട് ചെയ്തെടുത്തു. അതിൻ്റെ ബാക്കി സാധനം ബാക്കി പീസ് ഞാൻ ആ ചട്ടിലേക്ക് തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനത് ഫംഗിസൈഡ് പുരട്ടി കൊടുക്കുകയാണ്. കാരണം വെള്ളമൊക്കെ ഒഴിച്ച് കഴിയുമ്പോൾ അത് പെട്ടെന്ന് ചീഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഫംഗിസൈഡ് പുരട്ടി കൊടുക്കണേ. അപ്പോൾ ഞാൻ ഫംഗിസൈഡ് പുരട്ടിയിട്ട് ഞാൻ അതിനായിട്ട് ചെറിയൊരു നല്ല ഹോളുള്ള ചട്ടി എടുത്തിട്ടുണ്ട്. അതിനകത്ത് ഞാൻ നല്ല കുറച്ച് ചകിരി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളത്തിൽ കിടന്ന ചകിരി എടുത്ത് ഞാൻ കട്ട് ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ വെട്ടിയത് കഷ്ണങ്ങളാക്കി എടുത്തു. അതിനകത്ത് വെച്ചിട്ടാണ് നമ്മൾ ചട്ടിയിലേക്ക് ഉറപ്പിച്ച് വെക്കണത്. അപ്പോൾ കുറച്ച് നാൾ അങ്ങനെ ആ ചട്ടിയിലിരുന്നാൽ മതി. അത് കഴിഞ്ഞ് ഇത്തിരി വളർച്ചയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വേറെ പോട്ടിലേക്ക് മാറ്റണം കേട്ടോ. കുറച്ചുകൂടി വലിയ പോട്ടിലേക്ക് മാറ്റണം. അപ്പം നമ്മൾ ചെറിയ ചട്ടിയിലാണ് നമ്മൾ വെക്കണത്. ഫസ്റ്റ് തന്നെ ഉണ്ടാകുമ്പോൾ ചെറിയ പോട്ടിലേക്ക് വെച്ചാൽ മതി കേട്ടോ. അപ്പം ഇതാണ് ഞാനിപ്പോൾ ഫസ്റ്റ് വെക്കണ പോട്ട്. ഇതാണ് നല്ല നിറയെ ഹോളുള്ളൊരു പോട്ടാണ് കേട്ടോ. അപ്പോൾ അത് ഓർക്കിഡ് നമ്മൾ നടുമ്പോൾ എപ്പോഴും നിറയെ ഹോളുള്ളതായിരിക്കണം. കാരണം എന്നാലാണ് എയർ പാസിങ് ഒക്കെ നടന്ന് അതിൻ്റെ വേരുകൾക്കൊക്കെ നല്ല എയർ പാസിങ് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ നിറയെ ഹോളുള്ളത് എടുക്കണത്. അപ്പോൾ അതിനകത്ത് ഞാൻ ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയും ഇതിൻ്റെ ഓർക്കിഡിൻ്റെ തൈ കട അനങ്ങില്ല കേട്ടോ. അനങ്ങാണ്ട് തിക്കായിട്ടിരുന്നോളും. ഇനി നമ്മൾ വളം ചെയ്യുമ്പോൾ അങ്ങ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം അത് ചെറുത് ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ, അതിനെ പിടിപ്പിക്കാനുള്ള വേറെ ഒരെണ്ണം മുളച്ച് ഇത്രയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ വേരൊക്കെ പിടിച്ച് നല്ല ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുകൂടി ഞാൻ ഒന്ന് നട്ട് വെക്കുകയാണ്, വേറൊരു പോട്ടും കൂടി എടുത്തിട്ട്. അപ്പം എൻ്റെ ഓർക്കിഡൊക്കെ കുറച്ച് മോശമായി തുടങ്ങി കേട്ടോ. ഇനി ഞാൻ അതൊക്കെ റീപോർട്ട് ചെയ്യണം. കുറേ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു, പൂക്കളൊക്കെ കഴിഞ്ഞിങ്ങ് നിൽക്കുകയാണ്. ഇനി ഒന്ന് രണ്ടാമതൊന്ന് റീപോർട്ട് ചെയ്യണം സമയം കിട്ടുമ്പോൾ. അപ്പം ഞാനപ്പം ഇതും ഞാനൊരു ചട്ടിലേക്ക് വെച്ച് പിടിപ്പിച്ചു കേട്ടോ. എന്നിട്ട് ഞാൻ ചാണകം വെള്ളമാണ്, ചാണക വെള്ളത്തിൻ്റെ തെളിയാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കണേ. അപ്പം നല്ലോണം നന നന്നായിട്ട് നനച്ച് നനച്ചുണ്ട് കേട്ടോ ചകിരിയൊക്കെ. ഇനി രണ്ട് ദിവസത്തേക്ക് ഞാൻ നനയ്ക്കില്ല. പിന്നെ ഇടയ്ക്ക് കുറച്ച് സ്പ്രേ ചെയ്ത് കൊടുത്തായിട്ട് ഇന്ന് ഞാൻ ശരിക്കും ഒഴിച്ച് നനച്ച് കൊടുത്തിട്ടുണ്ട്.